നമസ്കാരം. ഇന്ന് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനം. ജീവൻ രക്ഷിക്കുന്ന കൈകൾക്ക് നന്ദി. ആതുര സേവന രംഗത്തെ ഡോക്ടർമാരുടെ സംഭാവനകളെ ആദരിക്കാനും അംഗീകരിക്കാനുമായി ഈ ദിനം നമ്മൾ ആചരിക്കുന്നു. ഒരു സമൂഹത്തിന് ഭക്ഷണം പോലെ ആരോഗ്യ പരിചരണത്തിന് മരുന്നും ആവശ്യമാണ്. ആരോഗ്യ മേഖലയിൽ ഡോക്ടർമാരുടെ സ്വാധീനം ചെറുതല്ല. ആത്മാർത്ഥ പ്രവർത്തനമാണ് രോഗികൾക്ക് ലഭ്യമാകുന്നതെങ്കിൽ ഓരോ ഡോക്ടർമാരും സമൂഹത്തിന് മുതൽക്കൂട്ടാണ്. ഡോക്ടർ ബി സി റോയ് എന്ന പ്രതിഭയായ ഡോക്ടറോടുള്ള ബഹുമാനാർത്ഥമാണ് ഇന്ത്യയിൽ ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ ആയി ആചരിക്കുന്നത്. രോഗികളെ ചികിത്സിക്കുകയും അവരുടെ ജീവൻ രക്ഷിക്കുകയും ചെയ്യുന്നതിൽ ഡോക്ടർമാർ നിർണായക പങ്ക് വഹിക്കുന്നു. അവർ ഗവേഷണത്തിലും പുതിയ ചികിത്സകൾ വികസിപ്പിക്കുന്നതിലും സജീവമായി പങ്കെടുക്കുന്നു. പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രോഗപ്രതിരോധ നടപടികൾ നടപ്പാക്കുന്നതിനും അവർ പ്രവർത്തിക്കുന്നു. സമൂഹത്തിന്റെ ക്ഷേമത്തിനും വികാസത്തിനും അവർ സംഭാവന ചെയ്യുന്നു. ദേശീയ ഡോക്ടേഴ്സ് ദിനം ആചരിക്കുന്നതിനോടൊപ്പം ഡോക്ടർമാരുടെ സമൂഹത്തിനുള്ള സംഭാവനകൾ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യാം.